നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ സി പി എമ്മിൻ്റെ പതനം അവരുടെ നേതാക്കളുടെയൊക്കെ ഉള്ള് ഉലച്ചിട്ടുണ്ടെങ്കിലും തെറ്റ് അവരുടെ ഭാഗത്താണെന്ന് അവർക്ക് അറിയാവുന്നതിനാൽ അവരത് പുറമെ ഭാവിക്കുന്നില്ല. ക്യാപ്സൂളുകൾ ആവശ്യത്തിൽ കൂടുതൽ വിതർന്നുമുണ്ട്. എന്നാൽ അണികളുടെ അവസ്ഥ അങ്ങനെയല്ല. ദാ ഒന്ന് കേട്ടു നോക്കുക.
അത് പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തിനോന്ന് പാർട്ടി പരിശോധിക്കണം. ഇപ്പൊ അപ്പുറം ഇപ്പുറമെല്ലാം വെടി പൊടുന്നുണ്ട്. നാണം കെട്ടിട്ട് നമ്മളിവിടെ സഹിച്ച് നിൽക്കുന്നത്, പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. നാളെ പുറത്തിറങ്ങാൻ കഴിയാ നമുക്ക്. ഇങ്ങനെ ഒരു തോൽവി ഉണ്ടാവുമോ? കഴിഞ്ഞ പ്രാവശ്യം ശബരിമല, പെരിയ കൊലക്കേസ്, രാഹുൽ ഗാന്ധി തരംഗം എന്നെല്ലാം പറഞ്ഞിട്ട് നിന്നു. ഇപ്പൊ എന്ത് തരംഗമില്ലത്? ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മക്കളെ കാര്യത്തിൽ തന്നെ നമുക്ക് ഈ തോൽവി സംഭവ സംഭവിക്കേണ്ടി വരും. ജനങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടല്ലോ ഇതെല്ലാം. മണ്ടന്മാരല്ല ജനങ്ങള്. പത്ത് പതിനഞ്ച് മന്ത്രിമാർ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ശമ്പളം മേടിച്ച് അവരെ വീട്ട് വീട്ടിൽ കെട്ടി വെച്ചിട്ടാകുമ്പോൾ ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റാത്ത മന്ത്രിമാരാണ് ഉള്ളത്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് ഈ മാസം ശമ്പളം വേണ്ട, അല്ലെ ഒരു എം എൽ എ, അല്ലെ അല്ല മന്ത്രി, ഈ പറഞ്ഞതൊന്നും നമ്മളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒന്നുമില്ല കേട്ടോ. കാര്യം തന്നെ പറഞ്ഞത് കേൾക്കണം, ലോക്കൽ കമ്മിറ്റി തന്നെ കേൾക്കണത്. അപ്പുറം ഇപ്പുറം വെടിപൊട്ടുമ്പോഴല്ലോ നമ്മളെ നെഞ്ഞിടിക്കുന്നിട. രാജൻ പറഞ്ഞത് രാജൻ പറഞ്ഞ കറക്റ്റ് തന്നെ. ഒന്ന് പരിശോധിക്കണം, പാർട്ടി മെമ്പർമാർക്കും പരിശോധിക്കണം. പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്തില്ലേന്ന് അത് നോക്കണം. അനവധി വോട്ടെന്നെ കൊണ്ട് തന്നെ ഇത്തിരി വോട്ട് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അടക്കം ഇല്ല പാർട്ടി മെമ്പർമാർ. ഇത് പിന്നെ കലക്ടർ മതിയല്ലേ എടുത്ത നേതാക്കന്മാർ. കലക്ടർ ഒന്നും പറയാൻ കഴിയുമോ? മിണ്ടുവോ? എന്തായി ഇപ്പോ?
എല്ലാവർക്കും ഒരു മൈസ
എല്ലാവർക്കും ഒരു ഒരു ഇത് വേണം. ബംഗാൾ ബംഗാൾ ഇതിനായിട്ടായി. ബംഗാൾ ഇതിനെക്കാട്ടി നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനെക്കാട്ടും കടയായി പോയി ഇടാ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി പോലും ഒരു ഇത് കഴിഞ്ഞതിനെക്കാട്ടിയും രാജമോഹൻ ഉണ്ണിത്താൻ നോക്കോ.
കൊല്ലത്തിൽ ഇത്ര വട്ടം തോറ്റിട്ടില്ല.
നിങ്ങൾ എന്താ ആലോചിക്കുന്നത്? നിങ്ങളാരും നിങ്ങൾക്കൊന്നും പ്രശ്നമില്ല.
സങ്കടം ഇന്ന്
ഇത് വോട്ട് ചെയ്തവർക്ക് ആ വിഷമം ഉണ്ടാവും. തോറ്റ് നാറിറ്റി മെമ്പർഷിപ്പും വേണ്ട, ഒന്നും വേണ്ട നമുക്കൊന്നും.
അമ്മ കൊടുത്തിട്ടുള്ള തരണ്ട, എന്തിനാ ടെൻഷൻ അടിക്കുന്നു നമ്മ.
ആ നമ്മ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മ കൊടുത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെല്ലാം ഭയങ്കര തന്നെ.
എന്നിട്ട് നമ്മ ആർക്കായാലും വരും നമ്മളെ എനിക്ക് കരച്ചിലുണ്ടോ ഈ പിള്ളേർ.
അമ്മേടെ വോട്ട് വേറെ പുറത്തുള്ള ആളെ കൊണ്ട് ജയിക്കണം. ഞാനടക്കം പോലും ചെയ്തതാണ്. ആ വിഷമം നമുക്ക് നല്ലോണമുണ്ട്. എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അനുവായിട്ട് നിന്നോളാം. ഇനി നമുക്കിന്ന് ഉത്തരം പറയാനൊന്നും കയ്യായി ഞാനോടും. മെമ്പർഷിപ്പ് അടക്കം ഞാൻ ഇതാക്കുന്നു. ഞാൻ നേരത്തെ ശേഷം ഞങ്ങൾക്ക് വേണ്ട ഇനിയൊന്നും.
ഉത്തരം പറയണം. കളക്ടർമാരെ നിന്നിട്ട് നേതാക്കന്മാർ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ അയരോട്ടൊക്കെ ആ ആ സ്ഥാനാർത്ഥിനെ കൊണ്ടുവന്ന് നോക്കും ആരെങ്കിലും കൊണ്ടുവന്നിനാ? രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഇയാള് സതീചന്ദ്രൻ വേറെ കാരപ്പുഴ ഒരു വീട്ടിൽ പോയി കൂടി. ഈ പ്രാവശ്യം സമയമില്ലേലും വരാൻ സമയമില്ലാന്ന് അയാളെ നിർത്തിക്കുമ്പോഴേ ഇവിടെ അഭിപ്രായം ഉണ്ടായി, നല്ല സ്ഥാനാർത്ഥിയല്ല നല്ല അല്ലാന്ന്. അല്ല, അയാളെ അയാളെ പറ്റി അയാളെ പറ്റി പറഞ്ഞല്ല, എന്താ വെച്ചാല് മൊത്തത്തിൽ പോയല്ലോ.
അല്ല പറയട്ടെ, ഏഴ് പറയുന്നത് ഇത്
ഇത് ഗ്രൂപ്പിൽ തന്നെ പറഞ്ഞത്. കേൾക്കണം, പക്ഷെ കേൾക്കണം, അത്രയും സങ്കടം എനിക്ക്.
ഇപ്പൊ നിങ്ങൾ സംഘടന പറഞ്ഞിട്ട്
ആ സങ്കടം പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഇവർ കേൾക്കണം.
കുറേ പറഞ്ഞു.
ഞാനേ പറഞ്ഞു, ഞാനും രാജനയിൽ പറയുന്നു ഇപ്പോ.
തങ്ങൾക്കിനി സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പ് പോലും വേണ്ട എന്ന് തുറന്നു പറയാൻ തയ്യാറായെന്ന സഖാക്കളുടെ എണ്ണം ഓരോ ദിവസവും കൂടി വരുന്നു. ഇത് കണ്ണൂരിലെ രാമന്തളി അവരുടെ സി പി എമ്മിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ചോർന്നു കിട്ടിയ ഒരു സംഭാഷണമാണ്. ഇത് ഈ സംഭാഷണം കേൾക്കുമ്പോൾ, ശൈലി കേൾക്കുമ്പോൾ കാസർഗോഡുള്ള സഖാവാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഇതേപോലുള്ള നിരവധി ആളുകൾ സമാനമായ കാര്യങ്ങളുമായി സമാന രീതിയിലുള്ള സംഭാഷണ ശകലങ്ങളുമായി പുറത്തേക്ക് വരുന്ന കാഴ്ച, അല്ലെങ്കിൽ അത്തരം വീഡിയോകളും ഓഡിയോകളും നിരവധി സോഷ്യൽ മീഡിയയിൽ കിടന്ന് പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. മറ്റേത് പാർട്ടിയിലാണെങ്കിലും ഒരു പരാജയമുണ്ടാകുമ്പോൾ അവരുടെ അണികൾ പരസ്യമായിട്ട് തന്നെ അവരുടെ നേതാക്കൾ നേതാക്കൾക്ക് നേരെ വിരൽ ചൂണ്ടും, വിമർശിക്കും. പക്ഷേ കേരളത്തിൽ നോക്കുക, അവരുടെ അണികൾ അടിമത്ത മനോഭാവത്തോടെ തിരിച്ചൊരക്ഷരം പോലും മിണ്ടാതെ ഇതേപോലുള്ള ഗ്രൂപ്പുകളിലുള്ള പ്രതികരണം മാത്രമേ ഉള്ളൂ. ഇവർക്കെന്നാൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ ബ്രാഞ്ച് കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും അങ്ങനെ നിരവധി ഘടകങ്ങളുണ്ട്. ഇവിടെയൊന്നും ഇവർ പിണറായിക്കെതിരെയോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിനോ അല്ലെങ്കിൽ അവരുടെ കേന്ദ്ര നേതൃത്വത്തിനെതിരെയോ ഒന്നും സംസാരിക്കാൻ പോകുന്നില്ല. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് ഇവരുടെ ആ വിഷമം അവരെങ്ങനെയെങ്കിലും ഒതുക്കാൻ നോക്കും. അടിമകളായി പോയില്ലേ, അത്രയൊക്കെയുള്ള സ്വാതന്ത്ര്യമേ അവർക്കുള്ളൂ. Web desk Karma News.